ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ വിങ്കാ റോസ് എന്ന് പറഞ്ഞ ചെടി, അതായത് ശവന്നാറി എന്നറിയും, നിത്യകല്യാണി എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഈ ചെടിക്ക് എന്താ പറയുക, അതൊന്ന് കമൻ്റായിട്ട് പറയുണ്ടേ. ആ ചെടി ഞാൻ ഫുള്ള് വെട്ടിക്കളഞ്ഞു. അതായത് നല്ല നന്നായിട്ട് വളർന്നു. അതിൽ ഇങ്ങനെ മഴയൊക്കെ പെയ്തപ്പോൾ അതിൻ്റെ കൊമ്പൊക്കെ ഇങ്ങനെ ചാഞ്ഞപ്പോൾ അതൊക്കെ ഞാനൊന്ന് വെട്ടി വെട്ടി ഞാനൊരു ദിവസം കളഞ്ഞപ്പോൾ പിന്നെയൊക്കെ അതിങ്ങനെ കളഞ്ഞ സ്ഥലത്ത് കിടന്ന് അങ്ങനെ പൂവിട്ടപ്പോൾ ഭയങ്കര സങ്കടം. അപ്പം അതൊക്കെ എടുത്ത് ഒന്ന് കുഴിച്ചിട്ടു. ഒരുപാട് കളറുണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ച് ദിവസം മുന്നൊക്കെ ഇതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, അത് പൂക്കൾ വന്നതും തൈകളിങ്ങനെ ഇരുന്നൂറ് രൂപക്ക് വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. മാഷാ അല്ലാ, അതൊക്കെ നല്ല വളർന്നപ്പം ഞാനതൊക്കെ ഒന്ന് ബോൺസായി പോലെ ആവും വിചാരിച്ചൊക്കെ ഒന്ന് വെട്ടി കൊടുത്തേക്കണ്. അപ്പം വെട്ടണതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് അപ്പോൾ അത് വെട്ടിയിട്ട് കുഴിച്ചിട്ട് ഞാനത് ആദ്യം കളഞ്ഞു. കളഞ്ഞ് ഒരു ദിവസം ആ പറമ്പിൽ ഇതിങ്ങനെ കിടന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം, പൂക്കൾ കണ്ടപ്പോൾ. അപ്പം പിന്നെ ഞാനതൊക്കെ ഒന്നെടുത്ത് കുഴിച്ചിട്ടു. ഇത് കണ്ടില്ല, വെട്ടണ അത്രക്കും കൊമ്പും ചുള്ളിയൊക്കെ ആയിട്ട് വന്നേക്കാം. ഒന്നാമത് ഞാനൊരു ഒന്നൊന്നര ആഴ്ച മുന്നേ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഉണങ്ങിയ ചാണകമൊക്കെ ഒന്ന് ഇട്ടുകൊടുത്ത് ഞാൻ വീട്ടിലേക്ക് തിരൂർക്ക് പോയതേന്ന്. തിരൂർ പോയതിന് ശേഷമാണ് നമുക്കിവിടെ നല്ല മഴ വെച്ചാൽ നല്ല മഴ വന്നു. ആ മഴയിൽ ഇതൊക്കെ ഉണ്ട് ആകെ വളർന്നു, കൊമ്പൊക്കെ ഉണ്ട് ചാഞ്ഞ് ഒക്കെ ആയപ്പോൾ ഞാനതൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്തു. വെട്ടി നല്ലൊരു ബോൺസായി പോലെ ആക്കി കൊടുത്തു. കുഴിച്ചിടാൻ വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ തണ്ടൊക്കെ ഇലക്കെ വെട്ടിക്കളഞ്ഞിട്ടോ. പിന്നെ എനിക്ക് മടി വന്നു ഇത്രയധികം കുഴിച്ചിടുന്നത് ആലോചിച്ചിട്ട്. കുറേയൊക്കെ ഞാൻ സെയിൽ ചെയ്യാൻ വേണ്ടി പിടിപ്പിച്ചിക്കണ്. അപ്പം അതൊക്കെ ഒന്ന് പിടിച്ച് കെട്ടുകയും ചെയ്തു. ബാക്കിയുള്ളത് കളയാ വിചാരിച്ചു. എന്ത് രസമുള്ള കളറാണെന്നറിയോ, ഒരുപാട് കളറുണ്ട്. അപ്പോൾ ആ വളമൊക്കെ ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നത് ആകെ വളർന്ന് നിറയെ പൂക്കളും കൊമ്പും ചുള്ളിയും ഒക്കെ ആയി. മഴ പെയ്യലും എല്ലാം കൂടെ ആയപ്പോൾ ചെടിയൊക്കെ ഉണ്ട് ഒന്നായിട്ടുണ്ട് വീഴൽ തുടങ്ങി. അത്രയും കളറുണ്ടേ, കണ്ടില്ല നിങ്ങൾ എത്ര പൂരണ്ട്. ഇപ്പം ഒരാഴ്ച മുന്നേ വളാഞ്ചേരി പോയപ്പോൾ അവിടുന്നും കുറച്ച് കളറില്ലാത്തത് വാങ്ങിച്ചു. അതൊക്കെ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടപ്പോൾ ഞാൻ കുഴിച്ചിട്ടത്, തിരൂരിൽ നിന്ന് ഇവിടെ വന്നിട്ടാണ് കുഴിച്ചിട്ടത്, മലപ്പുറത്ത് വന്നിട്ട്. അപ്പം നോക്കണേ നിങ്ങൾ, ഒരുപാടുണ്ട്. ഇതെല്ലാം കൂടെ കുഴിച്ചിടാനുള്ള മടിക്കാണ് ഞാൻ കളഞ്ഞത്. കളഞ്ഞതിൻ്റെ ശേഷം എൻ്റെ ആരോ തത്താൻ്റെ ഒരു എൻ്റെ വലിയ തത്തണ്ട്, തത്താൻ്റെ ഒരു കസിനെ വിളിച്ചുകൊണ്ട് കട്ടിങ്സ് വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ പറമ്പിൽ പോയി നോക്കിയത്. അപ്പോൾ അതൊക്കെ നല്ല ഫ്ലവറിങ്ങായി നിൽക്കണപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഒക്കെ എടുത്ത് കൊടുന്നു ചെറിയ ചെറിയ കഷ്ണാക്കി കുഴിച്ചിട്ടു.
അതാണ് ആ കുഴിച്ചിട്ടത് നിന്ന് പൂക്കളാണ് ഫസ്റ്റ് നിങ്ങൾക്ക് ഒരുപാട് ഒരു ചട്ടിയിൽ തന്നെ കുറേ കളറ് കുഴിച്ചിട്ടത് ഫസ്റ്റ് വീഡിയോയിൽ കാണിക്കണം കേട്ടോ. ഇതൊക്കെ ഞാൻ ഇപ്പോൾ വെട്ടുകയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ കുറ്റിയാക്കി നിർത്തുക. കുറ്റിയാക്കി നിർത്തിയിട്ട് വീണ്ടും ഞാൻ കുറച്ച് ഉണങ്ങിയ ചാണകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തു, വീണ്ടും വേഗം വളരാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ഭംഗിയിലതുണ്ട്, ഫുൾ ബുഷിയായിട്ടുണ്ട് വളർന്നാൽ നല്ല ഭംഗിയായിക്കാരം. അങ്ങനെ വളർന്നത് തന്നെയാണ് ഇത്. പക്ഷെ ഞാൻ ആ വളം ചെയ്തുകൊണ്ട് നല്ല ഇതങ്ങനെ ഒരു ചെറിയ കൊമ്പ് വരുന്നതിൻ്റെ അടിയിൽ നിന്നുണ്ട് വെട്ടിക്കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾക്ക് അവിടെ കണ്ട് നല്ല തുരുതുരാ തൈകളൊക്കെ ഉണ്ട് വരും. ഇനി ഇതിൻ്റെ വിത്തൊക്കെ ചാടിയിട്ട് അടിയിലൊക്കെ തൈകളും വരുന്നുണ്ട്. അതൊക്കെ ഇനി ഒന്ന് വലുതാകുമ്പോഴത്തേന് നമുക്ക് പറിച്ച് വെക്കണം. മഴേൻ്റെ മുന്നായിട്ട് സെയിൽ ചെയ്യണമെന്നാണ് വിചാരിക്കണത്. പറ്റുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നോക്കട്ടെ. അപ്പം ഞാനൊരു സെയിൽ വീഡിയോ ഇടുന്നുണ്ട്, വേണ്ടവരൊക്കെ പറഞ്ഞാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ കളഞ്ഞതിൻ്റെ ശേഷം പോയി എടുത്ത് കൊടുന്നങ്ങാണ്ട് നമ്മളെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വെച്ചതാട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നൊന്ന് വീഡിയോസ് ഫോട്ടോസ് എടുത്ത് ഫ്രഷായിട്ടാണ് ചെടി നിൽക്കണത് കളഞ്ഞിട്ടുമേ. ഈ ചെറിയ ചാറ്റൽ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ ഇതൊന്നും ഉണങ്ങൂല്ലല്ലോ, ചീയൂല്ലല്ലോ. നല്ല ഉഷാറിൽ കിടക്കണേന്ന്. അപ്പോൾ ഒക്കെ ഒന്ന് പോയി എടുത്തോടുന്നു. കണ്ടില്ലേ, ഒരുപാട് കളറുണ്ട്. ഇത് പിടിക്കാനൊന്നും ഒരു പണിയുമില്ല കേട്ടോ. ഇതിൽ കുറച്ച് ചകിരിച്ചോറും കുറച്ച് പറമ്പിലെ മണ്ണുണ്ടല്ലോ അതും ഉണങ്ങിയ ചാണകം മാത്രം മതി. ഇത് കുഴിച്ചിടുമ്പോൾ വളം ചേർക്കൽ അത് ഉണങ്ങിയ ചാണകപ്പൊടി മാത്രം, വേറെ ഒന്നും ചേർക്കണ്ട. പിന്നെ പിടിച്ച് കിട്ടിയതിന് ശേഷം എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഉണങ്ങിയ ചാണകം കൂടെ മിക്സ് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.